ആവർത്തനം പതിനെട്ടിന്റെ പതിനെട്ടിൽ മോശയെ പോലുള്ള പ്രവാചകൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? മുഹമ്മദിനെ കുറിച്ചുള്ള ബൈബിൾ പ്രവചനമുണ്ടെന്ന് ചില ഇസ്ലാമിക സഹോദരന്മാർ ഈ ഭാഗം കണ്ട് പറയാറുണ്ട്. ആവർത്തനം പതിനെട്ടിന്റെ പതിനഞ്ച്, പതിനെട്ട്, പത്തൊൻപത് എന്നീ വാക്യങ്ങൾ. നിന്റെ ദൈവമായ യഹോവ നിനക്കെന്നെപ്പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തരും. അവന്റെ വചനം നിങ്ങൾ കേൾക്കണം. ആവർത്തനം പതിനെട്ടിന്റെ പതിനഞ്ച്. നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവന്റെ നാവിന്മേൽ ആക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. അവൻ എൻ്റെ നാമത്തിൽ പറയുന്ന എൻ്റെ വചനങ്ങൾ യാതൊരുത്തനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും. ആവർത്തനം പതിനെട്ടിന്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. എന്നെ പോലെ എന്ന് മോശ പറയുന്നതിന്റെ വിവരണം ആവർത്തനം പതിനെട്ടിന്റെ പതിനാറ് പതിനെട്ട് വാക്യങ്ങളിൽ കാണാം. സീനായിൽ വെച്ച് യഹോവ ജനത്തോട് അഗ്നിയിൽ നിന്നുകൊണ്ട് പത്ത് കൽപ്പന അരുളി ചെയ്തു. അത് കേട്ട ജനത്തിന് മാരകമായ ഭീതി പിടിച്ചു. യഹോവയ്ക്കും ജനത്തിനും മധ്യേ മധ്യസ്ഥനായിരിക്കുവാൻ ജനം മോശയോട് അപേക്ഷിച്ചു. ദൈവം ഇനിയും നേരിട്ട് ഞങ്ങളോട് അരുളി ചെയ്യണ്ട, മോശയിലൂടെ അരുളി ചെയ്താൽ മതി എന്നവർ അപേക്ഷിച്ചു. ആ സമയത്ത് താനൊരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുമെന്നും തന്റെ വാക്കുകൾ അവന്റെ നാവിൽ നൽകുമെന്നും താൻ കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയുമെന്നും യഹോവ വാഗ്ദാനം നൽകി. ദൈവം എഴുന്നേൽപ്പിക്കുന്ന ഓരോ പ്രവാചകനും ഇസ്രായേല്യനായിരിക്കും. യഥാർത്ഥ പ്രവാചകൻ ദൈവത്തിന്റെ വചനം മാത്രം സംസാരിക്കുന്നതുകൊണ്ട് ജനം അവന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടനുസരിക്കേണ്ടതാണ്. മോശയുടെ വാക്കുകൾ ഒരു പ്രവാചക നിരയെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു. മോശയുടെ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നതിന് നിലകൊള്ളുന്നതിനാൽ ഏതൊരു പ്രവാചകനും മോശയെ പോലെയുള്ള പ്രവാചകനാണ്. രാജാക്കന്മാരുടെ മാനദണ്ഡം ദാവീദായിരിക്കുന്നത് പോലെ പ്രവാചകന്മാരുടെ മാനദണ്ഡമാണ് മോശ. ഇനി ഈ പ്രവചനത്തിന്റെ മറ്റൊരു വശം നോക്കാം. ആവർത്തനം മുപ്പത്തിനാലിന്റെ പത്ത് പന്ത്രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം കാണാം. ഒരു അസാധാരണ പ്രവാചകനാണ് മോശ. ആവർത്തനം പതിനെട്ടിന്റെ പതിനഞ്ച് പതിനെട്ട് അനുസരിച്ച് മോശയെ പോലുള്ള പ്രവാചകൻ മെഷിഹായാണെന്നുള്ളത് വ്യക്തമായ തെളിവ് നൽകുന്നു. ഒരു പ്രവാചകനിലോ അല്ലെങ്കിൽ പ്രവാചകന്മാരിലെല്ലാം കൂടിയോ ഈ പ്രവചനം നിറവേറിയിട്ടില്ല. ഈ പ്രവാചകൻ ദൈവത്തിന്റെ വചനം സംസാരിക്കുകയും തന്റെ ജനത്തിന് വിടുതൽ നൽകുകയും ചെയ്യും. യോശുവയെ പോലെയും മോശയുമായി താരതമ്യപ്പെടുത്തുവാൻ കഴിയുകയില്ല. കാരണം യഹോവയെ മുഖാമുഖമായി അറിഞ്ഞ മോശയെ പോലുള്ള ഒരു പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല.
ഇസ്രായേലിലെ ഭാവി പ്രവാചകന്മാരുടെ പ്രവർത്തനം വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നത് പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ ക്രിസ്തു വരുന്നതുവരെ മോശയെ പോലെ ഒരു പ്രവാചകൻ ഉണ്ടായിട്ടില്ല എന്നാണ്. മോശയെ പോലെ എന്നത് മോശയുടെ ആളത്വവും പ്രവർത്തനവുമുള്ള ഒരു പ്രവാചകനെയാണ് സൂചിപ്പിക്കുന്നത്. അവനെ ഹോറേബിലെ മോശയുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് ഇനി എൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദം കേൾപ്പാനും ഈ മഹത്തായ തീ കാൺമാനും എനിക്ക് ഇടവരരുതേ എന്നിങ്ങനെ ഹോറേബിൽ വെച്ച് മഹായോഗം കൂടിയ നാളിൽ നിന്റെ ദൈവമായ യഹോവയോട് നീ അപേക്ഷിച്ചതുപോലെ തന്നെ. ആവർത്തനം പതിനെട്ടിന്റെ പതിനഞ്ച്. ഈ സാദൃശ്യം പഴയ നിയമ പ്രവാചകന്മാരിൽ ആരിലും നിറവേറിയിട്ടില്ല. ഹോറേബിൽ മോശയുമായുള്ള നിയമത്തിന്റെ മധ്യസ്ഥൻ. പിന്നീടുണ്ടായ എല്ലാ പ്രവാചകന്മാരും ആ നിയമത്തിന്റെ പ്രചാരകൻ മാത്രമായിരുന്നു. മോശയോടുകൂടി ഇസ്രായേല്യ മതം ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിച്ചു. പ്രവാചകന്മാർ അതിനുവേണ്ടി പോരാടുകയും പ്രതീക്ഷയുള്ള അടുത്ത ഘട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. തന്മൂലം ആവർത്തനം പതിനെട്ടിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ക്രിസ്തുവിൽ മാത്രമേ നിറവേറൂ. ഈ പ്രവചനം ക്രിസ്തുവിൽ നിറവേറിയതായി പുതിയ നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രവചനം തന്നെക്കുറിച്ചുള്ളതാണെന്ന് യേശു ക്രിസ്തു തന്നെ വ്യക്തമാക്കി. നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു. അവൻ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്നാൽ അവന്റെ എഴുത്തു നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ എൻ്റെ വാക്ക് എങ്ങനെ വിശ്വസിക്കും? വിശുദ്ധ യോഹന്നാൻ അഞ്ചിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങൾ.